Hi friends, green life ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന മാങ്ങ അച്ചാർ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാങ്ങ 1/2 കിലോ, ഒരു 2 ടീസ്പൂണ് മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ് ഉപയോഗിച്ചിരുന്നത്, കാശ്മീരി ചില്ലി. അതുപോലെ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ നമുക്ക് ഉപയോഗിക്കാം. 2 ടീസ്പൂണ് ഉപ്പ് ആവശ്യത്തിന്. നന്നായി മിക്സ് ചെയ്ത് കുറച്ച് നേരം വയ്ക്കാം. അപ്പോഴേക്കും നമുക്കൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമില്ല, നല്ലെണ്ണയാണെങ്കിലും ഒഴിച്ച് ചൂടായി വന്നതിലേക്ക് കടുക്, 1 ടീസ്പൂൺ കടുക്, ഉലുവ, കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി, 1 ടീസ്പൂണ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂത്ത് വന്നതിലേക്ക് കുറച്ച് പച്ചമുളക്, ഒരു 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില. അതൊന്ന് മൂത്ത് വന്നതിലേക്ക് നമുക്ക് അത് മിക്സ് ചെയ്ത് വെച്ച മാങ്ങ ചേർത്തൊന്ന് ഇളക്കാം. തീ നമുക്കതുപോലെ ഓഫ് ചെയ്യാൻ വേണമെങ്കിൽ, കാരണം ഒത്തിരി വേവേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാനത് തീ കുറച്ച് വെച്ചിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. മിക്സ് ചെയ്ത് വന്നതിലേക്ക് 1 ടീസ്പൂണ് കായം പൊടിച്ചത് നമുക്കത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. മിക്സ് ചെയ്ത് വന്ന് അതുപോലെ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുറച്ച് വിനാഗിരി, ഞാനൊരു 1/2 കപ്പ് വിനാഗിരിയാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സദ്യക്കുണ്ടാക്കുന്ന മാങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.